ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എനിക്ക് നിങ്ങളോട് ഇന്ന് സംസാരിക്കാനുള്ള ദൈവത്തെ ഭയപ്പെടണമെന്നുള്ള കാര്യമാണ്. സ്തോത്രം. അതിനാധാരമായി എടുക്കുന്ന വേദഭാഗം യിരെമ്യാവ് 5:21 മുതലുള്ള വേദഭാഗങ്ങളാണ്. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് മനുഷ്യർ എല്ലാവിധ കാര്യങ്ങൾക്കും ഭയപ്പെടുന്നവരാണ്. എന്നാൽ മനുഷ്യരുടെ ജീവിതവും ഭാവിയും നിർണ്ണയിക്കുന്ന ദൈവത്തെ എന്താണ് ഭയപ്പെടുന്നില്ല. ഹാലേലുയ. കടലിനെ നോക്കിയ പ്രിയ ദൈവമക്കളെ, ഹാലേലുയ, അത് കവിഞ്ഞു വരാത്തവണ്ണം ദൈവം അതിനെന്താണ് ഹാലേലുയ മണൽ കൊണ്ട് അതിർവരമ്പ് സൃഷ്ടിച്ചിരിക്കുന്നു. ഹാലേലുയ. തിരമാലകൾ എത്ര അവിടെ കിടന്ന് അലച്ച് ഹാലേലുയ എന്ത് കാണിച്ചാലും ഇരച്ച് കയറിയാലും അതെന്താണ് അതിർ കടന്ന് ഹാലേലുയ സ്തോത്രം മുകളിലേക്ക് വരുന്നില്ല. ഹാലേലുയ. അതുപോലെ ഒരു കൃഷിക്കാരനെ നോക്കിക്കേ, തൻ്റെ കൃഷിക്ക് ആവശ്യമുള്ള മഴ ദൈവം എന്താണ് ഹാലേലുയ അതാത് സമയങ്ങളിൽ നൽകി സഹായിക്കുന്നു. ഹാലേലുയ സ്തോത്രം. ഹാലേലുയ. ഇവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ദൈവം നമ്മളെ എന്താണ് പലതരത്തിലും സഹായിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് അല്ലേ? ഹാലേലുയ സ്തോത്രം. ഹാലേലുയ. ഇവിടെ കടലാണെങ്കിലും കടല് ഹാലേലുയ വെള്ളം എന്താണ് കടലിലേക്ക് ഇരച്ച് കയറുന്നില്ല. ഹാലേലുയ സ്തോത്രം. എന്താണ് കടല് ഹാലേലുയ ദൈവത്തെ അനുസരിക്കുന്നു. എന്നാൽ മനുഷ്യരും ഹാലേലുയ സാത്താനും ഒഴികെ പ്രപഞ്ചത്തിലുള്ള ബാക്കി എല്ലാവരും ദൈവത്തിൻ്റെ നിയമത്തെ അനുസരിക്കുന്നു. എന്നാൽ മനുഷ്യർക്ക് ശാഠ്യ സ്വഭാവവും ഹാലേലുയ സ്തോത്രം മത്സര ബുദ്ധിയും ഹാലേലുയ അങ്ങനെയുള്ള ഹൃദയമാണ്. പാപത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്നു. ഹാലേലുയ. ദൈവത്തിൻ്റെ നിയമങ്ങളെ അനുസരിക്കുന്നില്ല. ഹാലേലുയ. നമ്മെ സഹായിക്കുകയും പോറ്റുകയും പുലർത്തുകയും ചെയ്യുന്ന ദൈവത്തെയാണ് നാം അനുസരിക്കേണ്ടത്. ഹാലേലുയ സ്തോത്രം. ഹാലേലുയ. അങ്ങനെ ഹാലേലുയ സ്തോത്രം നാം ദൈവത്തെ അനുസരിച്ച് ഹാലേലുയ കർത്താവിൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് ജീവിക്കുമ്പോഴാണ് ദൈവം നമ്മളെന്താണ് അനുഗ്രഹിക്കുന്നത്. ഹാലേലുയ. പലപ്പോഴും പ്രിയ ദൈവമക്കളെ, ഹാലേലുയ സ്തോത്രം, ദൈവം നമുക്ക് ചെയ്തു തരുന്ന സഹായങ്ങൾക്ക് പലപ്പോഴും ഹാലേലുയ എന്താണ് മുടക്കം വരാറുണ്ട്. അതിനൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യൻ്റെ പാപമത്രേ. മനുഷ്യൻ പാപം ചെയ്യുന്നത് മൂലം ദൈവത്തിൽ നിന്നുള്ള നന്മകൾക്കും മുടക്കം വരുന്നു. ഹാലേലുയ. എന്നെയും നിങ്ങളെയും ന്യായം വിധിക്കുവാൻ യോഗ്യനായവനെ ആരാധിപ്പിൻ. ഹാലേലുയ. കർത്താവിനെ ഭയപ്പെടുവിൻ, ദൈവത്തിൻ്റെ വചനങ്ങളെ പ്രമാണി.